എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ നേവിയിലേക്കുള്ള +2 എൻട്രിയുടെ നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 6 ഡിസംബർ 2024 മുതൽ 20 ഡിസംബർ 2024 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് ജോയിൻ ഇന്ത്യൻ നേവിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കണ്ണൂരിലെ ഏഴിമല നേവൽ അക്കാഡമിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 36 വേക്കൻസി ഉണ്ട്. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. മെന്നിനും വുമണിനും അപേക്ഷിക്കാം. 2 ജാനുവരി 2006 മുതൽ 1 ജൂലൈ 2008 വരെ ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്കും ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് +2 ആണ് ക്വാളിഫിക്കേഷൻ. +2-ൽ 70% mark physics, chemistry and മാത്തമാറ്റിക്സിന് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ 50% മാർക്ക് ഇംഗ്ലീഷിന് ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് JEE main appear ചെയ്തവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. JEE മെയിനും അപ്പിയർ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ അപേക്ഷ സ്റ്റാർട്ട് ആകുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. 6 ഡിസംബർ 2024 മുതൽ 20 ഡിസംബർ 2024 വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.